Hi, Orbiz Collectionസിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല റയോൺ ക്രഷ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കുറച്ച് കോഡ് സെറ്റുകൾ കണ്ടാലൊന്ന്. നയൻ ഫൈവിൽ കൊടുത്തിരുന്ന സാധനമാണ് സെവൻ നയൻ ഫൈവ് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. വൺ ബൈ വൺ ആയി നോക്കാം. ഫസ്റ്റ് വന്നുള്ള ലാവൻഡർ ഷെയ്ഡിൽ വന്നുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ നല്ല അടിപൊളി സെറ്റാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. സ്ലീവിന് നയൻറ്റീൻ ഇഞ്ചോളം ലെങ്ത്തും വരുന്നുണ്ട്. ടോപ്പിന് ഫോർട്ടി ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. പിക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡഡാണ്, നിങ്ങൾക്ക് പിക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കാം. മെറ്റീരിയൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, റയോൺ ക്രഷ് മെറ്റീരിയലാണ്. ഇത് മാത്രമേ എക്സൽ ഉള്ളൂ. ഇനി കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സൽ സൈസാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഫ്രണ്ട്, പുറകുവശം. ഇതിൻ്റെ ബട്ടൺസ് ഷോ ബട്ടൺസ് ആണ് കേട്ടോ. നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് ബട്ടൺസ് മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ ഷോ ബട്ടൺസ് ആണ്. അതിൻ്റെ തേർഡ് ഷെയ്ഡ്, അതിൻ്റെ വേറൊരു പ്രിൻ്റാണ്. ഇതൊരു കോട്ടൺ റയോൺ മിക്സ് ആണ്. കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ഉണ്ട് ഈ മെറ്റീരിയൽ. ഡബിൾ എക്സൽ സൈസാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ് തന്നെയാണ് വരുന്നത്. ലെങ്ത്ത് ഏകദേശം ഫോർട്ടി ഇഞ്ചോളം ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിന് ട്വൻറ്റി ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഷോ ബട്ടൺസ് ആണ്. എല്ലാം സെയിം കാറ്റഗറിയിൽ വരുന്നതാണ്. നെക്സ്റ്റ് ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ്, ഇതിൽ രണ്ട് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു സ്കൈ ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല എലാസ്റ്റിക്കോട് കൂടിയുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു റയോൺ ക്രഷ് തന്നെയാണ് വരുന്നത് ഇതിൻ്റെ മെറ്റീരിയൽ. ഇത് ഡബിൾ എക്സൽ സൈസാണ്. ഏകദേശം ഫോർട്ടി വൺ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. സ്ലീവിന് നയൻറ്റീൻ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. സെയിം ഷോ ബട്ടൺസ് വന്നുള്ള മോഡലാണ് ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ്. എല്ലാം നല്ല ഫ്ലോറൽ പ്രിൻറ്റിലാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ് തന്നെയാണ് കേട്ടോ. അതിൽ നെക്സ്റ്റ് കളർ, അതിൻ്റെ തേർഡ് കളർ. ഇതിൽ ഫോർ ഷെയ്ഡ് വരുന്നുണ്ട്, നാല് ഷെയ്ഡ്. ഇതിൽ ഈ കാറ്റഗറിയിൽ നാല് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതായത് വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് ഡബിൾ എക്സിൽ തന്നെ വന്നിട്ടുള്ള ടൈ ഡൈ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെയും പ്രൈസ് സെവൻ നയൻ ഫൈവ് തന്നെയാണ്. ലെങ്ത്ത് ഏകദേശം ഫോർട്ടി ഇഞ്ചോളം ലെങ്ത്ത്, സ്ലീവിന് ട്വൻറ്റി ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ഉള്ളൂ. ഇതതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ്. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് ഒരു ലാവൻഡർ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ് ചെയ്യാത്തവർ സബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.